ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Sheen's Crazy Cravings എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള ഒരു വാനില സ്പോഞ്ച് കേക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓവനൊന്നും യൂസ് ചെയ്യാണ്ട് തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവർക്കായിട്ടാണിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കണേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ക്രീം കേക്കിനൊക്കെ ഇത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്, ഈ ഒരു ബേസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ നാല് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് ഒരു കപ്പ് അളവിൽ maida യാണ് വേണ്ടത്. അപ്പോൾ maida ഇതുപോലെ സ്പൂണിട്ട് കോരി ഒഴിച്ച് ഇട്ടിട്ട് വേണം നമ്മളെടുക്കാൻ. എന്നിട്ട് നമ്മൾ വടിച്ചെടുക്കുക. അപ്പോൾ ഇരുന്നൂറ്റമ്പത് കം ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പ് ഒരു ഒരു കപ്പ് അളവിൽ maida എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് അര കപ്പ് പഞ്ചസാര, തരിതരിയായിട്ടുള്ള പഞ്ചസാരയാണ്. പിന്നെ കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ oil. പിന്നെ വേണ്ടത് bakingpowder, ഒരു ടീസ്പൂൺ bakingpowder, അര ടീസ്പൂൺ bakingsoda. പിന്നെ വേണ്ടത് കാൽ ടീസ്പൂൺ ഉപ്പ് വേണേ. പിന്നെ വേണ്ടത് ഒരു ടീസ്പൂൺ vanillaessence ഉം വേണം. ഞാനിവിടെ മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇതെല്ലാം ഒന്ന് അരിച്ചെടുക്കണം. maida യും അതുപോലെ തന്നെ bakingpowder, bakingsoda, ഉപ്പും എടുത്തു വെച്ചിരിക്കുന്ന നമുക്ക് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഞാനിവിടെ ഒരു കപ്പ് maida, അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ bakingpowder, അര ടീസ്പൂൺ bakingsoda, പിന്നെ കാൽ ടീസ്പൂൺ ഉപ്പുമാണ് അരിച്ചെടുത്തിരിക്കുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് അരി അരിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇല്ലെങ്കിൽ മൂന്ന് തവണ അരിപ്പയിലൊന്ന് അരിച്ചെടുത്താൽ മതിയാവും. ഞാനിവിടെ മുട്ടയുടെ വെള്ള നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ആദ്യം ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഹൈ മൂഡിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ പീക്ക് ഫോമിൽ വരുമ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. നല്ല നന്നായിട്ട് പഞ്ചസാര മധുരം വേണ്ടിയവർക്ക് നമ്മൾ കൂടുതൽ sugar ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ഒരു പഞ്ചസാര അത് അളവ് മതിയാവും, നമുക്ക് ആവശ്യത്തിനുള്ള മധുരം നമ്മൾ കിട്ടും നമുക്ക് കിട്ടും. അപ്പോൾ പഞ്ചസാര ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഹൈ പീക്കിലിട്ട് ഹൈ മൂഡിലിട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണേ. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. സൈഡിലുള്ള പഞ്ചസാരയൊക്കെ അതിലേക്കൊന്ന് ചേർന്ന് ചേർന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് നമ്മൾ താഴ്ത്തി നോക്കുമ്പോൾ ഒന്നും വിട്ട് വരത്തില്ല, ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് മുട്ടയുടെ മഞ്ഞയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓരോന്നായിട്ട് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി വേണ്ടത് ഒരു ടീസ്പൂൺ vanillaessence ആണ്. അതും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കെടുത്ത് വെച്ചിരിക്കുന്ന സൺഫ്ലവർ oil കാൽ കപ്പാണ് എടുത്തിരിക്കുന്നത്.
അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത്ര മാത്രം ശ്രദ്ധിക്കണം, നമ്മൾ കൂടുതലൊന്ന് ഇതുപോലെ ഹൈ ഇതിലിട്ടിട്ട് ഒന്ന് ബീറ്റ് ചെയ്യരുതേ. അപ്പോൾ ബീറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇത് മു ഇത് ഉണ്ടാക്കുമ്പോൾ കേക്ക് താണു പോകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്യുക, അപ്പോൾ തന്നെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യുക. ഇനി നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തെടുക്കണേ. ഞാൻ ഈ ചെയ്യുന്ന പോലെ ഫോൾഡ് ചെയ്തെടുത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ നമുക്ക് കുറച്ച് പാലും കൂടെ നമുക്ക് വേണം. ഇത് കട്ടി കൂടുതലാണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം ഞാനിവിടെ ആകെ എടുത്തിരിക്കുന്നത് മൂന്ന് ടീസ്പൂൺ പാലാണ്. ആദ്യം ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല, ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കും, ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇളകാനായിട്ട് ഒരു ടീസ്പൂൺ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഞാൻ മൂന്ന് ടീസ്പൂൺ പാലാണ് ടോട്ടൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമ്മൾ മോൾഡിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ഒരു സിക്സ് ഇഞ്ച് പാനാണ് എടുത്തിരിക്കുന്നത്, അതുപോലെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു അളവിൽ നമ്മൾ ഇതും കൂടെ കട്ട് ചെയ്തെടുക്കണം. ബട്ടർ പേപ്പറും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നെയ്യൊന്ന് തടവി കൊടുക്കുക. നെയ്യ് തടവിയതിന് ശേഷം നമ്മൾ ആ ഒരു ബാറ്റർ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. അതിൻ്റെ എയർ ബബിൾസ് എല്ലാം ഒന്ന് പോണേ. അപ്പോൾ തട്ടി കൊടുത്തതിന് ശേഷം നമ്മളൊരു ടൂത്ത് പിക്കോ അതുപോലെ തന്നെ സ്റ്റിക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. അതിൻ്റെ എയർ ബബിൾസ് എല്ലാം പോയതിന് ശേഷം ഞാനിവിടെ പാത്രം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ചെറുതായിട്ടൊന്ന് ചൂടാക്കാൻ വെച്ചിരുന്നേ. നമ്മൾ ആദ്യം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കണേ. ഓവനൊക്കെ പ്രീ ഹീറ്റ് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ അടുപ്പത്ത് നോൺ സ്റ്റിക്ക് പാത്രമാണ് വെച്ചിരിക്കുന്നത്. ഞാൻ ഏത് കുക്കറാണെങ്കിലും വെക്കാം, എന്ത് വേണമെങ്കിലും വെക്കാം, അതാണ് വെച്ചിരിക്കുന്നത്. പത്ത് മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുത്തതിന് ശേഷം നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്, ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇത് ഈ ഹോള് നമ്മൾ അടയ്ക്കുമ്പോൾ ഹോളുണ്ടെങ്കിൽ ഇതുപോലൊന്ന് കവർ ചെയ്ത് കൊടുക്കുക ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്. അപ്പം ഞാനിത് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് ടൂത്ത് പിക്കൊന്ന് കൊണ്ടൊന്ന് കുത്തി നോക്കുക. അപ്പോൾ നന്നായിട്ട് വെ ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമുക്കിത് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ഡിമോൾഡ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വാനില സ്പഞ്ച് കേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്തുള്ള ബെൽ ബട്ടൺ കാണുമ്പോൾ അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ ബട്ടണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ നിന്ന് ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ കേക്ക് ഉണ്ടാക്കിയിട്ട് ഇതുവരെ ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്താൽ മതിയാവും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.